Hello friends, welcome to Aifer Education. എൻ്റെ പേര് സബന. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET 1 and 2 category maths syllabus ആണ്. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും KTET ഇനി വരാൻ പോകുന്ന KTETനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിൽ എല്ലാവർക്കും കുറച്ചൊരു പ്രയാസമായിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും ഏതെന്ന് പറയുന്നത് മാത്സ് എന്ന് പറയുന്നത്. വേറെ ഏത് സബ്ജക്റ്റ് ആയാലും നമുക്ക് ജസ്റ്റ് പഠിക്കുക, അത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് റീകോൾ ചെയ്തിട്ട് എഴുതുകയായിരിക്കും അല്ലേ ഉണ്ടാവുക. പക്ഷെ മാത്സ് അങ്ങനെയല്ല, നമുക്ക് പ്രോബ്ലം ചെയ്ത് നമുക്ക് ആൻസർ കിട്ടി അത് ഓപ്ഷനായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം എഴുതാൻ. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തുണ്ടാവും മാത്സ് എന്നുള്ള സബ്ജക്റ്റിൽ ഉണ്ടാവും. അപ്പം നമ്മൾ മാത്സ് പഠിക്കുന്നതിന് മുന്നേ എന്ത് പഠിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും വേണം അല്ലെ? മാത്സ് ഇഷ്ടംപോലെ നമുക്കുണ്ട്, പക്ഷെ നമുക്ക് എന്താണ് പഠിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. അതിന് നമുക്ക് syllabus കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം ഇന്ന് നമ്മൾ എന്താണ് Category-1 and 2 syllabus എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം പ്രധാനമായിട്ടും Category-1 and 2-ൽ വരുന്നത് നാല് കാറ്റഗറിയാണ്. അതായത് arithmetic, algebra, geometry and statistics. ഇതോടൊപ്പം പെഡഗോജി ഉണ്ട്, അത് നമുക്ക് വേറെ തന്നെ പഠിക്കാനുള്ളതാണ്. syllabus നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കുന്നത് ഇതാണ്, arithmetic, algebra, geometry and statistics. അപ്പം അരിത്മെറ്റിക് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അരിത്മെറ്റിക് ആണ്. എന്താണ് അരിത്മെറ്റിക് എന്ന് പറയുന്നത്? അരിത്മെറ്റിക് എന്ന് പറയുന്നത് സംഖ്യകളെ കുറിച്ച് പഠിക്കുന്ന ഒരു പഠനശാഖയാണ് ഏതെന്ന് പറയുന്നത് സംഖ്യകൾ. അപ്പം സംഖ്യകൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് സംഖ്യകൾ? പലതരത്തിലുള്ള സംഖ്യകളുണ്ട് അല്ലെ? ദശാംശ സംഖ്യകൾ, ഭിന്ന സംഖ്യകൾ, അതേപോലെ നെഗറ്റീവ് സംഖ്യകൾ അല്ലെ, ന്യൂന സംഖ്യകൾ എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള സംഖ്യകളുണ്ട്. ഇവയുടെ ഓപ്പറേഷൻസ്, ഇവയുടെ പ്രത്യേകതകൾ. ഓപ്പറേഷൻസ് പറയുമ്പോൾ ഏതൊക്കെയാണ്? മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് നമുക്കറിയാം. ഏതാണ്? അഡിഷൻ, സബ്സ്ട്രാക്ഷൻ അല്ലെ, കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരണം, ഇങ്ങനെയൊക്കെ വരുന്ന ഓപ്പറേഷൻസും സംഖ്യകളുടെ പ്രാധാന്യവും സംഖ്യകളുടെ പ്രത്യേകതകളൊക്കെ ഏതാണ് ഇതിൽ പഠിക്കുന്നത്? അരിത്മെറ്റിക് എന്നുള്ള ഭാഗത്തിൽ പഠിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഏതെന്ന് പറയുന്നത്? ഓൾജിബ്ര എന്ന് പറയുന്നത്. അപ്പം അരിത്മെറ്റിക് നമ്മൾ പറഞ്ഞു, ഇത് ഫ്രാക്ഷൻസ്, പെർസെൻറ്റേജ്, ഇതിൽ average, negative numbers, exponentials. Exponentials എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലെ? എന്താണ് എക്സ്പോണൻഷ്യൽസ് എന്ന് പറയുന്നത്? നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന മൾട്ടിപ്ലിക്കേഷനെയാണ് ഏതെന്ന് പറയാ? എക്സ്പോണൻഷ്യൽസ് എന്ന് പറയാ. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ 2 × 2 × 2 എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? 2വിനെ നമ്മൾ 3 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ? 2വിനെ 3 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇതിനെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? സിമ്പിൾ ആയിട്ട് നമ്മൾ ഏതിനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്? അതെ, 2വിനെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നത്. എത്ര തവണ? 3 തവണ അല്ലെ? അതായത് 2വിനെ 3 തവണ മൾട്ടിപ്ലൈ ചെയ്യുന്നു, 2 ക്യൂബ്. ഇങ്ങനെയുള്ള സംഖ്യകളുടെ പഠനമാണ് ഏതിൽ വരുന്നത്? എക്സ്പോണൻഷിയേഷൻ, അതായത് അല്ലെങ്കിൽ എക്സ്പോണൻഷ്യൽ എന്നുള്ള ഭാഗത്തിൽ വരുന്നത്. അപ്പം ഇതൊക്കെയാണ് അരിത്മെറ്റിക് എന്ന് പറയുന്നത്. പിന്നെ ഓൾജിബ്ര. അപ്പം ഓൾജിബ്ര എന്ന് പറയുന്നത് ഏതാണ്? ഓൾജിബ്ര എന്ന് പറയുന്നത് നമ്മൾ നമ്പേഴ്സ് കൂടാതെ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഏതിൽ വരുന്നത്? ഓൾജിബ്രയിൽ വരുന്നത്. അതായത് ഇപ്പം എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ 2x + 3 = 6, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇക്വേഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ നമുക്കൊരു ക്വാണ്ടിറ്റി നമുക്ക് അറിയില്ല. ഇപ്പം എൻ്റെ പ്രായത്തിനേക്കാൾ 3 വയസ്സ് കൂടുതൽ, അല്ലെങ്കിൽ എൻ്റെ ഇന്നത്തെ ഏജിനേക്കാൾ 3 വർഷം കഴിഞ്ഞിട്ടുള്ള പ്രായം തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവില്ലേ? അപ്പം ഈ ഇന്നത്തെ ഏജ് നമുക്ക് അറിയില്ല, അത് എത്രയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ നമുക്ക് അറിയാത്ത ക്വാണ്ടിറ്റിയെ നമ്മൾ വാരിയബിൾസ് ആക്കി എടുക്കുന്നു. അതായത് നമ്മൾ എക്സ്, വൈ, സെഡ് നമുക്ക് ഇഷ്ടമുള്ള ലെറ്റേഴ്സ് എടുക്കും. നോർമലി നമ്മൾ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അറിയില്ല, ആ ക്വാണ്ടിറ്റിയെ നമ്മൾ എക്സ് ആക്കി എടുക്കുന്നു. നമുക്ക് തന്നിട്ടുള്ള വിവരങ്ങളെ വെച്ചിട്ട് നമ്മൾ എന്താക്കുന്നു, ഒരു ഇക്വേഷൻ ഫോം ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കുകയാണ്, എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഏതിൽ വരിക, ഓൾജിബ്ര എന്നുള്ള പാർട്ടിൽ വരിക. നെക്സ്റ്റ് നമുക്ക് വരുന്നതാണ് ജോമെട്രി. ജോമെട്രി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ആംഗിൾസ്, ട്രയാങ്കിൾസ്, അതേപോലെ ക്വാഡ്രിലാറ്ററൽസ്, സോളിഡ്സ്, പാരലൽ ലൈൻസ് തുടങ്ങിയിട്ടുള്ളവയുടെ പഠനമാണ്. ആംഗിൾസ് അറിയായിരിക്കും അല്ലെ? കോണുകൾ, വിവിധ തരത്തിലുണ്ടാവുന്ന കോണുകൾ, വിവിധ സന്ദർഭത്തിൽ ഉണ്ടാവുന്ന കോണുകൾ, അവയുടെ പഠനം എങ്ങനെയാണെന്നൊക്കെയുള്ളതാണ് ആംഗിൾസിൽ വരുന്നത്. അതേപോലെ പാരലൽ ലൈൻസ്. പാരലൽ ലൈൻസ് എന്താണ്? സമാന്തരമായ വരകൾ അല്ലെ, ഒരിക്കലും കൂട്ടിമുട്ടാത്ത സമാന്തരമായി പോകുന്ന വരകൾ. പിന്നെ ട്രയാങ്കിൾസ്, വിവിധ തരം ട്രയാങ്കിൾസ് ഉണ്ട്. ഈ ട്രയാങ്കിൾസ് തുല്യമാവുന്നത് എപ്പോഴാണ്, ട്രയാങ്കിൾസിന്റെ കോണളവുകളുടെ പ്രത്യേകതകൾ, ഇതൊക്കെയാണ് ട്രയാങ്കിൾസ് എന്നുള്ള ഭാഗത്തിൽ പഠിക്കുന്നത്. അതേപോലെ ക്വാഡ്രിലാറ്ററൽസ്. എന്താണ് ക്വാഡ്രിലാറ്ററൽസ് പറയുന്നത്? അതെ, 4 വശങ്ങളുള്ള എല്ലാ ബഹുഭുജങ്ങളെയും എന്തെന്ന് വിളിക്കും നമ്മൾ? ചതുർഭുജങ്ങൾ എന്ന് വിളിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചതുരം, സാമാന്തരികം, ലംബകം തുടങ്ങിയിട്ടുള്ള രൂപങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളതിനെയാണ് എന്തെന്ന് വിളിക്കുക, ക്വാഡ്രിലാറ്ററൽസ് വിളിക്കാം. പിന്നെ അതേപോലെ സോളിഡ്സ്, ഇവയുടെ area, surface area, sorry area, perimeter തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏതിൽ പഠിക്കുന്നത്, ക്വാഡ്രിലാറ്ററൽസും സോളിഡ്സ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ പഠിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ലാസ്റ്റ് വൺ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്സിൽ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കുന്ന എന്താണെന്ന് അറിയാം, വിവരശേഖരണമാണ് അല്ലെ. നമുക്കിപ്പോ ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ഹൈറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഒരു മാർക്കിന്റെ കണക്കാകട്ടെ, ഇപ്പൊ ഒരു 100 കുട്ടികളൊക്കെ ഒരു കണക്ക് തരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ് കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളൊക്കെ കാര്യം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് എന്തായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ ഈ തന്നിട്ടുള്ള വിവരങ്ങളെ നമ്മൾ ഗ്രാഫുകളായിട്ടോ അല്ലെങ്കിൽ പൈ ചാർട്ട് തുടങ്ങിയിട്ടുള്ള രൂപങ്ങളിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, മാറ്റും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്കൊരു കൺക്ലൂഷനിൽ, ഒരു നിഗമനത്തിൽ എത്തുക എന്നുള്ളത് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള ഏരിയയിൽ പഠിക്കുന്നത്. പിന്നെ ഇതിന് പുറമെ വരുന്നതാണ് നമ്മുടെ പെഡഗോജി എന്ന് പറയുന്നത്. പെഡഗോജിയിൽ എന്താണ്, നമ്മൾ മാത്സിൽ വരുന്ന എന്തൊക്കെയാണ് മെത്തേഡ്സ് നമ്മൾ എടുക്കുന്നത്, ഏതൊക്കെ സ്ട്രാറ്റജിയാണ് വരുന്നത്, മാത്സ് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് എങ്ങനെ കൈകാര്യം ഓവർകം ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഏതിൽ പഠിക്കുന്നത്, മാത്സിന്റെ പെഡഗോജി എന്നുള്ള ഭാഗത്തിൽ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് മാത്സ് syllabus പ്രധാനമായിട്ടും വരുന്നത്. അതായത് KTET category 1 and 2 വിഭാഗത്തിൽ നമുക്ക് പ്രധാനമായിട്ടും വരുന്നത് ഏതൊക്കെയാണ്? അരിത്മെറ്റിക് വരുന്നുണ്ട്, ഓൾജിബ്ര, ജോമെട്രി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്. പിന്നെ ഇത് കൂടാതെ മാത്തമാറ്റിക്സ് പെഡഗോജിയും. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ കൃത്യമായിട്ടും ഓരോ ഏരിയകളിൽ നിന്ന് വരുന്ന ഏതൊക്കെയായിരുന്നു നമ്മളെ ഏരിയ എന്ന് പറയുന്നത്? ഏതൊക്കെയായിരുന്നു? അരിത്മെറ്റിക് ഉണ്ട്, ജോമെട്രി, ഓൾജിബ്ര, സ്റ്റാറ്റിസ്റ്റിക്സ്, പെഡഗോജി അല്ലെ? അപ്പം ഇത്രയും ഏരിയകളിൽ നിന്ന് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഓരോ ഏരിയയിലും ബേസിക് ആയിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പം വരുന്ന ക്ലാസ്സുകൾ എല്ലാവരും കൃത്യമായിട്ട് കേൾക്കുക. അപ്പം ഓരോ ക്ലാസ്സുകളും കേട്ടിട്ട് നമുക്ക് ഇത്രയും syllabus കണ്ടിട്ട് ഇത്രയും പഠിക്കാനുണ്ടല്ലോ എന്നുള്ള ടെൻഷനൊന്നും ആർക്കും വേണ്ട. നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും തന്നിട്ട് നിങ്ങളെ പക്ക ഓക്കെ ആക്കി വിടും. അപ്പൊ ആ ഒരു കാര്യത്തിലൊന്നും ആർക്കും ടെൻഷൻ വേണ്ട. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ചാനൽ subscribe ചെയ്യണം. ചാനൽ subscribe ചെയ്താൽ മാത്രമേ നമുക്ക് തുടർന്ന് വരുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ KTET 1 and 2 കാറ്റഗറിയിലെ മാത്സ് syllabus പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതേപോലെ ജനറൽ പേപ്പറിന് പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് എന്തുണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും all the best. Thank you.